നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ സംഭാലിലെ ജുമാ മസ്ജിദിൽ കോടതി ഉത്തരവ് പ്രകാരം survey നടത്താൻ എത്തിയവരെ തടയാൻ ശ്രമിച്ച തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. കോടതി ഉത്തരവിനെ കുറിച്ച് അറിഞ്ഞ് സ്ഥലത്തെത്തിയ ഇവർ ജുമാ മസ്ജിദിനു ചുറ്റും തടിച്ചുകൂടി മതപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയായിരുന്നു. കോടതി നിർദ്ദേശിച്ച സർവേക്കെത്തിയ അഡ്വക്കേറ്റ് കമ്മീഷണർക്ക് കനത്ത പോലീസ് സന്നാഹമുണ്ടായിരുന്നു. സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ക്രമസമാധാന പാലനത്തിന് കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ചു. നിരവധി മുസ്ലിം കടയുടമകൾ തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ച് ജുമാ മസ്ജിദിലേക്ക് ഓടിക്കയറി. ഒടുവിൽ വർഗീയ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആരെയും വെറുതെ വിടരുതെന്ന സർക്കാർ ഉത്തരവുണ്ടെന്നും കർശന നടപടി ഉണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന കിംവദന്തികളോ പ്രകോപനപരമായ സന്ദേശങ്ങളിലോ വിശ്വസിക്കരുതെന്ന് പ്രദേശവാസികളോട് ഭരണകൂടം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പിന്നാലെ പോലീസ് സൂപ്രണ്ട് കൃഷ്ണകുമാർ വിഷ്ണോയ് സ്ഥലത്തെത്തി ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ സംഭാൽ കോട്വാലി, നക്സ ഹൈസത് നഗർ, കൈലാദേവി, ഹസ്രത് നഗർ ഗാഡി, അസ്മോലി എന്നിവർ ഉൾപ്പെടെ ആറ് പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് അധിക പോലീസ് സേനയെ വിന്യസിച്ചു. കോടതി കമ്മീഷണർ രമേശ് ചന്ദ്ര രാഘവ്, ജില്ലാ magistrate doctor Rajendra Pensiya, S P Krishnakumar Bishnoi, S D M Vandana Mishra എന്നിവർ രണ്ടു മണിക്കൂർ കൊണ്ട് survey പൂർത്തിയാക്കി പുറത്തിറങ്ങിയതോടെ സ്ഥിതിഗതികൾ ശാന്തമായി. സംഭാലിലെ ജുമാ മസ്ജിദ് ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്ന് Archaeological Survey of India A S I ഈ പ്രദേശത്തെ സംരക്ഷിത സ്മാരകമായി തരംതിരിച്ചിട്ടുണ്ടെന്നും കാട്ടി മഹന്ത് ഋഷിരാജ്, കാശി വിശ്വനാഥ് ക്ഷേത്ര കേസിൽ ഉൾപ്പെട്ട അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ എന്നിവരാണ് ഹർജി സമർപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതിൽ മുഗൾ ചക്രവർത്തി ബാബർ നശിപ്പിച്ച ഹരിഹർ മന്ദിറിന്റെ സ്ഥലത്താണ് പള്ളി പണിതതെന്നും ജെയിൻ വാദിച്ചു. പ്രാഥമിക survey കണ്ടെത്തലുകൾ സമർപ്പിക്കുന്ന നവംബർ ഇരുപത്തി ഒമ്പതിന് അടുത്ത വാദം കേൾക്കാൻ കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. ഭഗവാൻ കൽക്കിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രത്തിന്റെ സ്ഥലത്താണ് മസ്ജിദ് ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിനും ഏഴ് സഹവാദികളും സമർപ്പിച്ച ഹർജിയിലാണ് കോടതി survey നടത്താൻ ഉത്തരവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ പുരാതന സ്മാരക സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിത സ്മാരകമാണ് പ്രസ്തുത മസ്ജിദ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ ഹരിഹർ ക്ഷേത്രത്തിന് മീതെയാണ് സംഭാലിലെ ജുമാ മസ്ജിദ് നിർമ്മിച്ചതെന്നും അത് ഭഗവാൻ കൽക്കിക്ക് സമർപ്പിച്ചതാണെന്നും ബാബർ നശിപ്പിച്ചതാണെന്നും ഹർജിയിൽ പറയുന്നു. ഈ സ്ഥലം ഹിന്ദുക്കൾക്ക് കാര്യമായ മതപരമായ പ്രാധാന്യമുള്ളതാണെന്നും മുഗൾ കാലഘട്ടത്തിൽ നിർബന്ധമായും നിയമവിരുദ്ധമായും പള്ളിയാക്കി മാറിയതാണെന്നും ഹർജിക്കാർ കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാലിലെ പുരാതന സ്മാരക സംരക്ഷണ നിയമം അനുസരിച്ച് ഇത് കേന്ദ്ര സംരക്ഷിത സ്മാരകമാണെന്നും Archaeological Survey of India A S I ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പട്ടികപ്പെടുത്തിയിട്ടുണ്ടെന്നും ഹർജിക്കാർ വാദിച്ചു. ഭഗവാൻ കൽക്കി മഹാവിഷ്ണുവിന്റെ പത്താമത്തെയും അവസാനത്തെയും അവതാരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് കലിയുഗത്തിന് അന്ത്യം കുറിക്കാനും സത്യയുഗത്തിന്റെ തുടക്കമിടാനും കൽക്കി സംബലിൽ പ്രത്യക്ഷപ്പെടുമെന്നും വിശ്വസിക്കുന്നു.
ഭഗവാൻ കൽക്കിക്ക് സമർപ്പിച്ചിരിക്കുന്ന ശ്രീഹരിഹർ മന്ദിർ സൃഷ്ടിയുടെ തുടക്കത്തിൽ ഭഗവാൻ വിശ്വകർമ്മ സൃഷ്ടിച്ചതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഭഗവാൻ വിശ്വകർമ്മയാണ് ആകാശ വാസ്തുശില്പി. ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ വിഷ്ണുവിന്റെയും ഭഗവാൻ ശിവന്റെയും ഐക്യത്തെ പ്രതീകപ്പെടുത്തുന്ന ഈ ക്ഷേത്രം ഹിന്ദു ദൈവശാസ്ത്രത്തിൽ സവിശേഷമായ ഒരു സ്ഥാനം വഹിക്കുന്നു. യഥാ ശിവസ്ഥ വിഷ്ണു യഥാ വിഷ്ണുസ്ഥ ശിവ. ഇത് വിവർത്തനം ചെയ്യുന്നത് ശിവനെ പോലെ വിഷ്ണുവാണ്, വിഷ്ണു എങ്ങനെയാണോ ശിവനും. പുരാതന വാസ്തുവിദ്യയുടെ അത്ഭുതമായി ഈ ക്ഷേത്രം കണക്കാക്കപ്പെട്ടിരുന്നു. ഇത് ആത്മീയ പ്രാധാന്യവും സങ്കീർണവുമായ രൂപകൽപ്പനയും ചേർന്നതാണെന്ന് ഹർജിയിൽ പറയുന്നു. മുഗൾ അധിനിവേശത്തിൽ ക്ഷേത്രത്തിന് കാര്യമായ നാശം സംഭവിച്ചതായി ഹർജിയിൽ പറയുന്നു. ബാബറിന്റെ ലെഫ്റ്റനന്റ് ഹിന്ദു ബേഗ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് കാലഘട്ടത്തിൽ ക്ഷേത്രം ഭാഗികമായി പൊളിച്ച് ഒരു പള്ളിയാക്കി മാറ്റി. ഇസ്ലാമിക ആധിപത്യം സ്ഥാപിക്കുന്നതിനും പ്രാദേശിക ഹിന്ദു ജനതയുടെ മനോവീര്യം തകർക്കുന്നതിനുമായി ബാബർ നിർദ്ദേശിച്ച പ്രകാരമാണ് ഈ പ്രവൃത്തി നടന്നതെന്നും റിപ്പോർട്ടുണ്ട്.
ഈ സംഭവത്തെക്കുറിച്ചുള്ള പരാമർശം ബാബർ നാമ എന്നറിയപ്പെടുന്ന ബാബറിന്റെ ഡയറിയിൽ കാണാം. ഹിന്ദു ബേഗ് ക്ഷേത്രത്തിൽ മുസ്ലിം പള്ളിയാക്കി മാറ്റിയതായി അതിൽ പറയുന്നു. ബാബറിന്റെ പേര് പരാമർശിക്കുന്ന പള്ളിക്കുള്ളിലെ ലിഖിതത്തിൽ ക്ഷേത്രം മുസ്ലിം പള്ളിയാക്കി മാറ്റിയതിനെ ന്യായീകരിക്കാൻ രൂപകൽപ്പന ചെയ്ത പിൽക്കാല വ്യാജമാണെന്ന് ഹർജിക്കാരൻ വാദിച്ചു. News desk Janmabhumi.